ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ച ഇനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് അറിയണ്ടേ? ഏതായാലും നമ്മുടെ പിങ്കി ഇനിയിപ്പോ ആകെ മാറി മറിയാൻ പോവുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ പിങ്കിക്ക് കുറച്ച് മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ അരുന്ധതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ അർജുനെ കയ്യിലാക്കണം, നീ അർജുനെ കയ്യിലാക്കിയിട്ട് വേണം നിനക്ക് ഇവിടെ റാണിയായിട്ട് വാഴാന്. അതുമാത്രമല്ല, നമ്മുടെ അർജുനെ തെറ്റിദ്ധരിപ്പിക്കണം. എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കണം? ഈ നന്ദയ്ക്കും ഗൗതമിനും വലിയൊരു സ്ഥാനം അർജുൻ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു സ്ഥാനത്തിൽ നിന്നൊക്കെ നമ്മുടെ അർജുനെ തെറ്റിദ്ധരിപ്പിച്ച് അർജുനെ മാറ്റി നിർത്തണം. അതിന് നിനക്ക് കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ ഒരു പുരുഷനെ മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നീ വിചാരിച്ചാൽ നടക്കും. അർജുനെ നിനക്ക് നിന്റെ വഴിയിൽ കൊണ്ടുവരാം. അങ്ങനെ നന്ദേനെ തോൽപ്പിക്കുകയും നന്ദനെ ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി അടിച്ച് തൂത്തുവാരി എറിയുകയും ചെയ്യാന്നൊക്കെ പറഞ്ഞു കൊടുത്ത ആ ഒരു തന്ത്രമൊക്കെ തലയിൽ ഇട്ടുകൊണ്ട് നമ്മുടെ പിങ്കി ഇനി അങ്ങോട്ടേക്ക് കളി തുടങ്ങാൻ പോവുകയാണ്. എവിടെ നിന്ന് നമ്മുടെ പിങ്കി കളിച്ചാൽ എവിടം വരെ പോകും? ഏതായാലും കുറച്ചു വരെയൊക്കെ പോകുമായിരിക്കും. അവിടം കൊണ്ട് നമ്മുടെ പിങ്കിയുടെ കട്ടപ്പുക തീരും എന്ന് വേണം പറയാന്. അങ്ങനെ നമ്മുടെ ഗൗതം സ്ട്രോങ് ആയിട്ട് എടുത്ത ആ ഒരു തീരുമാനം, കാസർഗോഡിലേക്കുള്ളൊരു ട്രാൻസ്ഫർ, അത് ക്യാൻസൽ ചെയ്യിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ നന്ദ. നന്ദ അവിടെ വിജയിച്ചു. എങ്കിൽ പോലും നമ്മുടെ ഗൗതം പറഞ്ഞിരിക്കുന്നത് നന്ദയോട്, എന്നെ ട്രാൻസ്ഫറിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ചിലപ്പോൾ നിനക്ക് കഴിഞ്ഞേക്കും. ഞാൻ മനസ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് പോകാൻ വേറെ ഒന്നും വേണ്ട, അത് ഞാൻ തീരുമാനിക്കും. ഞാൻ എവിടെ പോകണം, ഞാൻ എവിടെ ജീവിക്കണം, ആരുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞ നമ്മുടെ നന്ദയുടെ പിടിവിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദയുടെ അടുത്ത് ലക്ഷ്മി ചെന്ന് പറയുന്നുണ്ട്, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, അവൻ ഇവിടെ നിന്ന് പോവില്ല. മോളെ വിട്ടിട്ട് അവന് മാറി നിൽക്കാൻ അങ്ങനെ പറ്റുമോ? എനിക്കറിയാലോ മോളെ, മോളെ വിട്ടിട്ട് അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ലെന്ന്. നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് അമ്മയോട് തുറന്നു പറയാൻ പറയുമ്പം ഞങ്ങൾക്കിടയിൽ വേറൊരു പ്രശ്നവും ഇല്ലമ്മേ. എനിക്കറിയില്ല ഗൗതം സാർ എന്താണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറിയതൊന്നും എനിക്കൊന്നും മനസ്സിലാവുന്നില്ലമ്മേ. ഞാൻ ഒന്നും പറഞ്ഞിട്ടുമില്ല ഗൗതം സാറിനോട്. പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാറുണ്ടല്ലോ, എന്തെങ്കിലും ചെറിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇതുപോലെ ഗൗതം സാർ എന്നോട് സംസാരിച്ചിട്ടോ പ്രവർത്തിച്ചിട്ടോ ഒന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ തന്നെ പറയുന്നുണ്ട്, ആരോട്? നമ്മുടെ ലക്ഷ്മിയോട്, എനിക്കൊരു സംശയമുണ്ട്. ഇനിയിപ്പം ഗൗതം സാറിന് ഇവിടെ നിന്ന് മാറി നിന്ന് പിങ്കിയുടെയും അർജുന്റെയും ജീവിതം ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയാണോ ഈ തന്ത്രങ്ങളൊക്കെ മെനയുന്നതെന്ന് എനിക്ക് ചെറിയ സംശയമുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അതിനും ചാൻസ് ഉണ്ടെന്ന് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. മോള് വിഷമിക്കൊന്നും വേണ്ട, ഏതായാലും മിക്കവാറും ചിലപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെ ആയിരിക്കാം ഗൗതം ഇങ്ങനെ മാറി നിൽക്കുന്നത്. ഏതായാലും മോളൊന്ന് ശ്രമിച്ചു നോക്ക്. മോള് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതമിന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ നിഷ്പ്രയാസം അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മോളൊന്ന് ശ്രമിച്ചു നോക്കെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല ഞാൻ ഇനി എന്താണ് ഗൗതം സാറിനോട് പറയേണ്ടത്. ഞാൻ ഗൗതം സാറിന്റെ ആരാണ്? ഗൗതം സാർ അതുപോലെയല്ല എന്നോട് സംസാരിച്ചത്. ആരും അല്ലാത്തതുപോലെ, ആരും അല്ലാത്ത ഒരാളെ പോലെ എൻ്റെ മുമ്പിൽ പെരുമാറുകയും അതുമാത്രമല്ല എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ ആരായിപ്പോയി? ഞാൻ അവിടെ എനിക്ക് ഒരു സ്ഥാനമില്ലാതായി പോയില്ലേ ഗൗതം സാറിന്റെ മനസ്സിൽ? പിന്നെ എന്തിന് ഞാൻ ഇതൊക്കെ ചോദിച്ചറിയണമെന്ന് പറയുമ്പോൾ മോൾ ഒരിക്കലും ഇങ്ങനെ വാശി വെച്ചോണ്ടിരിക്കരുത്. വാശി വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, നിങ്ങളുടെ ജീവിതം തകരാൻ വേണ്ടി പലരും ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു തകർച്ച എനിക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് കാണാനും ഈ കുടുംബം സന്തോഷിക്കുന്നത് കാണാനുമല്ലേ ഞാൻ ആഗ്രഹിച്ചത്. മോൾ ഒരിക്കലും അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയോ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഞാൻ എന്തിനീ വീട്ടിൽ നിൽക്കണം? അയ്യോ പിങ്കി അല്ലാട്ടോ, സോറി, നമ്മുടെ നന്ദ. ഇതിനിടയിൽ പിങ്കി അങ്ങനെ കയറി വന്നിട്ടുണ്ടോ എന്ന് ക്ഷമിച്ചേക്കണേ. നമ്മുടെ നന്ദ പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല, കാരണം ഞാൻ അത്ര മാത്രം എന്നെ കുറ്റപ്പെടുത്തിയില്ലേ സാറ്, എനിക്ക് സാറിന്റെ ജീവിതത്തിൽ ഒരു സ്വാതന്ത്ര്യമില്ലാതായി പോയില്ലേ, ഞാൻ സാറിന്റെ ആരായി? ഒരു ഭാര്യയുടെ സ്ഥാനം സാർ എനിക്ക് തന്നിരുന്നു എന്നെനിക്ക് എവിടെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നില്ലേ. ഞാനും ഈ കുടുംബത്തിന്റെ സന്തോഷമല്ലേ അമ്മ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ച് പൊട്ടിക്കരഞ്ഞ് നമ്മുടെ ലക്ഷ്മിയുടെ മാറിലേക്ക് ചാരിക്കിടന്ന് നമ്മുടെ നന്ദ കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ സീനുണ്ട്. പക്ഷെ നമ്മുടെ ഗൗതമിന്റെ മനസ്സിലിരിപ്പ് എന്താണ്? ഗൗതം എന്തിനാണ് നമ്മുടെ നന്ദനെ അവഗണിക്കുന്നത്? എന്തിനാണ് ട്രാൻസ്ഫർ മാറി ഇപ്പൊ അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ. നമ്മുടെ നന്ദ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അർജുനും പിങ്കിയും ഒന്നിക്കണം. ഗൗതം അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായി, നമ്മുടെ പിങ്കി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഗൗതമിനോട്, എനിക്ക് ഗൗതം ഇല്ലാതെ പറ്റില്ല, ഞാൻ എത്രയൊക്കെ അർജുനെ എൻ്റെ ഭർത്താവായിട്ട് സ്വീകരിക്കാൻ നോക്കിയാലും ഗൗതമിന്റെ സ്ഥാനം ഒരിക്കലും കിട്ടില്ല എന്ന്. അപ്പൊ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം നല്ല രീതിയിൽ പോവില്ല എന്ന് മനസ്സിലാക്കിയ ഗൗതം അങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇവിടുന്ന് മാറണം. ഒരിക്കലും നേരായ മാർഗത്തിലൂടെ മാറാൻ പറ്റില്ല. അപ്പൊ നന്ദയോട് വഴക്കിട്ട് മാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കാരണമായല്ലോ എന്ന ആ ഒരു പൊട്ടത്തരം, നമ്മുടെ പൊട്ട ബുദ്ധിയാണ് ഗൗതം പ്രയോഗിക്കുന്നത് കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഗൗതമിന്റെ മനസ്സിലുള്ളത്. ഗൗതം പറയുന്നുണ്ട്, ഗൗതം മനസ്സിലിങ്ങനെ ആലോചിക്കുന്ന പല ഭാഗങ്ങളും നമ്മളെ കാണിക്കുന്നുണ്ട്. മനസ്സിലിങ്ങനെ ഗൗതം ആലോചിക്കുന്നുണ്ട്, എൻ്റെ ഈശ്വര, ഞാൻ നന്ദയോട് ചെയ്യുന്ന വലിയൊരു ചതി തന്നെയാണല്ലോ ഇത്, പക്ഷെ എൻ്റെ അനുജന്റെ ജീവിതം എനിക്ക് സേഫ് ആക്കിയേ പറ്റൂ. അതുപോലെ എങ്ങനെയെങ്കിലും പിങ്കിയും അർജുനും ഒന്നിക്കണം, രണ്ടുപേരുടെയും ജീവിതം അല്ലെങ്കിൽ രണ്ടു വഴിത്തിരിവിലായി പോകുന്നു നന്നായിട്ട് അറിയാം. അങ്ങനെ മനസ്സിലിങ്ങനെ നമ്മുടെ ഗൗതം ചിന്തിക്കുന്ന ആ ഒരു ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നന്ദ ഗൗതമിന്റെ മുന്നിൽ ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ നന്ദ ഗൗതമിന്റെ മുന്നിൽ ചെന്നിട്ട്, സാർ ഞാൻ എന്ത് തെറ്റാണ് സാറിനോട് ചെയ്തത് എന്ന് ചോദിച്ച് ഇങ്ങനെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഗൗതം പറഞ്ഞ്, എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോക്കോണം, ഇനി നമ്മൾ വെറും രണ്ട് വ്യക്തികൾ മാത്രമായിരിക്കും ഈ റൂമില്. കാരണം എന്നെ നിനക്ക് വിശ്വാസമില്ല, ഞാൻ നിന്നെ വഞ്ചിച്ചു എന്ന് തന്നെയാണല്ലോ നീ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തീരുമാനം അത് എൻ്റേത് മാത്രമാണ്. നിനക്ക് നിന്റേതായ വഴികളിലൂടെ പോകാൻ, നിനക്ക് നിന്റെ തീരുമാനങ്ങൾ എടുക്കാം, നിനക്ക് പഠിക്കാം, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ഒരിക്കലും നിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാൻ വരില്ല. പക്ഷെ എൻ്റെ കാര്യത്തിൽ നീ ഇടപെടാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഗൗതം അവിടുന്ന് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. ഇത് വല്ലാത്ത വിഷമം തന്നെയാണ് നമ്മുടെ നന്ദയില ഉണ്ടാക്കുന്നത്. കാരണം നന്ദയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോവുകയാണ്. പക്ഷെ ഇതേ ഒരു സമയമായിക്കോട്ടെ, നമ്മുടെ അർജുനെ മാറ്റിമറിക്കുവാൻ വേണ്ടി പിങ്കി എന്താ പറയുക, മോഹിനി രൂപം എടുത്ത് ഇനിയിപ്പം അർജുന്റെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അർജുനോട് പറയുകയാണ്, ഇനിയിപ്പം നമ്മൾ ഏതായാലും ഒരു പുതിയ കുടുംബ ജീവിതത്തിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഇതിനിടയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അർജുനോട് സംസാരിക്കാനുണ്ട്. നമ്മൾ മാത്രം ഇങ്ങനെ നല്ല രീതിയിൽ ജീവിച്ചാൽ പോരല്ലോ. അപ്പൊ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഒത്തിരി വഴക്കൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് ഗൗതമും നന്ദയും. അപ്പൊ അതുകൊണ്ട് അവരൊന്ന് ഒന്നിപ്പിക്കണം, അവരൊന്ന് ഒന്നാകണം. അപ്പൊ അതുവരെ നമുക്കും ഭാര്യയും ഭർത്താവും തന്നെയാണ്, പക്ഷെ നമുക്ക് വേറൊരു റിലേഷനിലും പോകണ്ട. അതായത് നമ്മുടെ പിങ്കി പറഞ്ഞു വരുന്നത് ഫിസിക്കൽ റിലേഷനിലൊന്നും പോകുമൊന്നും വേണ്ട, ആ ഒരു റിലേഷനൊന്നും വേണ്ട, നമുക്കെല്ലാം നല്ല പ്രോപ്പറായിട്ട് നടന്നിട്ട് നല്ല രീതിയിൽ തന്നെ ജീവിക്കാം. അതായത് നന്ദയും ഗൗതമിനെയും ഒന്ന് ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ നമ്മുടെ പിങ്കി അഭിനയിക്കുകയാണ് അർജുന്റെ മുമ്പിൽ. ഏതായാലും അർജുൻ ഈ ഒരു മാറ്റം, പിങ്കിയിൽ ഉണ്ടാകുന്ന ഈ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മാറ്റം തന്നെയാണ്. അതിനിടയിൽ ചെറിയൊരു റൊമാൻസ് ഒക്കെ നമ്മുടെ പിങ്കി കാഴ്ച വെക്കുന്നുണ്ട്. അപ്പൊ ഇവരവിടെ ഒരു ചെറിയ ചടങ്ങൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. വിവാഹമൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഗൗതം തിരിച്ചു വന്നതിന്റെ ചെറിയൊരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്യുകയും നമ്മുടെ ഗൗതമിനെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ച് നമ്മുടെ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് പിങ്കി. പിങ്കി ആണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിനെ തന്നെ വെള്ള പൂശാൻ ശ്രമിച്ച് അർജുന്റെ മുമ്പിൽ പിങ്കി ഒരു നല്ല ഭാര്യയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് അടുത്ത ആഴ്ച ചെന്നെത്തുന്നത്. അപ്പൊ ഇതിനിടയിൽ ഇവിടെ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗൗതമും അതുപോലെ തന്നെ നന്ദയും തമ്മിലുള്ളത്. അപ്പൊ അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് നമ്മുടെ നന്ദ കോളേജിൽ പോകാനായിട്ട് തുടങ്ങുമ്പോൾ അവിടെ ഒരു ചെറിയ വഴക്കുണ്ടാകുകയും അതൊരു വലിയ വഴക്കായിട്ട് മാറുകയും അവിടെ വന്ന് നിന്ന് നമ്മുടെ പിങ്കി സംസാരിക്കുമ്പോൾ പിങ്കി അടിക്കാനായിട്ട് കൈ ഓങ്ങുകയാണ് ആര്? നമ്മുടെ ഗൗതം. സമ്മതിക്കൂ അർജുൻ. ഏതായാലും ആ ഒരു സമയത്തൊക്കെ അർജുനെ നന്നായിട്ടങ്ങ് പിങ്കി സ്നേഹിക്കാനും പിങ്കി ഭർത്താവിന്റെ സ്ഥാനത്ത് കാണുകയും വേറൊരാളെ കൊണ്ട് നമ്മുടെ അർജുനെ ഒന്നും പറയിപ്പിക്കാനൊന്നും പാടില്ല, നല്ലൊരു ഭാര്യയായിട്ട് മാറി, ഒരു പതിവ്രതയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ പിങ്കി അർജുന് മുന്നിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ പിങ്കിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ ഒന്നിക്കുന്നത് നോക്കിയിരിക്കുന്ന ഒരാളാണ് പിങ്കി. എനിക്കിപ്പം പിങ്കിനെ നന്നായിട്ട് അറിയാം. കാരണം ഒരിക്കലും പിങ്കി നിങ്ങൾ വഴക്കുണ്ടാക്കാനോ നിങ്ങൾ രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറി പോകാനോ ഒന്നും ആഗ്രഹിക്കുന്ന ആളല്ല. അവള് എൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞതാണ്, ഞങ്ങളുടെ ജീവിതം സ്റ്റാർട്ട് ആകണമെങ്കിൽ നിങ്ങൾ ഒരുമിക്കണം എന്നുള്ള രീതിയിലാണ് അവൾ നിൽക്കുന്നത്. അത്രയ്ക്കും നല്ല രീതിയിൽ അവൾ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി ഞാൻ പിങ്കീനെ ഒന്നും പറയാൻ സമ്മതിക്കില്ല. ഗൗതമേട്ടൻ എന്നോട് ക്ഷമിക്കണം, പിങ്കീനെ എന്തും പറയാനുള്ള അവകാശം എനിക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങളാരും പിങ്കീനെ ഒന്നും പറയണ്ട എന്നവിടെ പറയുകയാണ്. ഏതായാലും അവിടെ നമ്മുടെ പിങ്കി ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഗൗതമിന്റെ ഈ പ്ലാനും പദ്ധതിയൊക്കെ അവിടെ കൊണ്ട് അവസാനിപ്പിക്കാന്ന് നമ്മുടെ ഗൗതവും തീരുമാനിക്കുന്നുണ്ട്. കാരണം ഗൗതമിനും അത് തന്നെയാണ് വേണ്ടത്. കാരണം വേറൊന്നുമല്ല, അവർ തമ്മിൽ നല്ല ഡീപ്പായിട്ടുള്ളൊരു ബന്ധം വേണം. അപ്പൊ ഇവര് തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്ത് നമ്മുടെ ഗൗതം ഇവിടുന്ന് മാറി നിൽക്കുമ്പോൾ അവരൊന്നിക്കും എന്ന ആ ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഗൗതം മാറുന്നതിന് മുമ്പ് തന്നെ പിങ്കിയും അർജുനും ഒന്നിച്ചു എന്നറിയുമ്പോൾ നമ്മുടെ നന്ദയുമായിട്ടുള്ള ആ ഒരു വഴക്കൊക്കെ അടുത്ത ആഴ്ച തന്നെ ആ ഒരു വഴക്കിനൊക്കെ ഒരു ഇതാകുന്നുണ്ട്. പക്ഷേ നമ്മുടെ പിങ്കിയുടെ മനസ്സിലിരിപ്പ് എന്തെന്നറിയാതെ അർജുൻ പിങ്കി പറയുന്നതെല്ലാം വിശ്വസിക്കുകയും അവിടെ സത്യത്തിൽ അനിയനും ചേട്ടനും തമ്മിൽ വലിയൊരു ലഹളം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പൊ അടുത്ത ആഴ്ച നമ്മൾ അതൊക്കെയാണ് കാണാൻ പോകുന്നത്. നമ്മുടെ നന്ദ ഇതെല്ലാം തിരിച്ചറിയും. നമ്മുടെ അർജുൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിയുടെ വലയത്തിലാണ് എന്ന് നന്ദ തിരിച്ചറിയും. നന്ദ അതെല്ലാവരെയും അറിയിച്ചു കൊടുക്കും. നമ്മുടെ അർജുനെ അറിയിക്കില്ല കേട്ടോ. നമ്മുടെ ഗൗതമും നോടൊക്കെ പറയും. അതുപോലെ അവർക്കൊക്കെ മനസ്സിലാകും. നമ്മുടെ പിങ്കിയുടെ മുഖം മൂടി വലിച്ചൂരുകയും ചെയ്യും. ഏറെക്കുറെയൊക്കെ കുറച്ച് ദിവസങ്ങൾ അങ്ങ് കടന്നു പോകും. അതിനിടയിൽ വഴക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ നന്ദ തന്നെയാണ് എല്ലാം കണ്ടുപിടിക്കുകയൊക്കെ ചെയ്ത് അർജുന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ വിശേഷമുണ്ട്. നാളെ വിശേഷം ഇല്ലാതെ ഒന്നും ഇല്ല കേട്ടോ. നാളെ വിശേഷമുണ്ട്. നാളത്തെ വിശേഷം നാളെ രാവിലെ തന്നെ ഫുൾ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. ഒരു 7:30 ആകുമ്പോൾ നമ്മൾ ഇടാം കേട്ടോ. ഫുൾ വിശേഷമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം മിസ് ചെയ്ത് കളയാതെ തന്നെ എല്ലാവരും കാണണം. ഇതിന്റെ കൂടെ നമ്മുടെ സാന്ദ്രയും ഇറങ്ങി തിരിക്കുന്നുണ്ട്. സാന്ദ്രേനെ കൂട്ട് പിടിച്ചുകൊണ്ട് തന്നെയാണ് വീണ്ടും ഓരോ വൃത്തികേടുകൾ നമ്മുടെ പിങ്കി ചെയ്യുന്നത്. കൈയോടെ നന്ദ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഗൗതമിന്റെ മുമ്പിൽ നന്ദ അത് അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഗൗതമും നന്ദയും തമ്മിലുള്ള വഴക്ക് ഒത്തിരി ഒന്നും പോവുകയില്ല കേട്ടോ. അതൊക്കെ കുറച്ച് രണ്ടോ മൂന്നോ എപ്പിസോഡിൽ നിൽക്കുകയുള്ളൂ. അതിനുള്ളിൽ അവരൊന്നാകും. നമ്മുടെ പിങ്കിയുടെ മുഖം മൂടി വലിച്ചു കീറും നമ്മുടെ നന്ദ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണണേ. ഫുൾ വിശേഷമായിട്ട് രാവിലെ വരാം. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു അടിപൊളി ശുഭരാത്രിയൊക്കെ നേരുന്നു. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.